യെസ് മിസ്റ്റർ ഡാഡി, ചായ വല്ലതും വേണോ?
ഇപ്പൊ വേണ്ട.
പിന്നെ പറഞ്ഞോളൂ.
ഞാൻ ഷിബുവിനെ കണ്ടായിരുന്നു.
ഞാനിപ്പോ കെട്ടണായിരിക്കും.
ചാച്ചൻ അന്വേഷിച്ചു, കുഴപ്പമില്ലാത്ത പ്രപ്പോസലാ.
ആർക്ക്? എനിക്കോ അതോ അവർക്കോ? ചാച്ച, ഞാൻ അന്നേ പറഞ്ഞ എനിക്ക് പഠിക്കണമെന്ന്. നാട്ടിൽ തന്നെ എന്തേലും ജോലിയും വേണം. എനിക്ക് ഈ കാനഡയ്ക്കൊന്നും പോണ്ട, എനിക്ക് അവിടുത്തെ തണുപ്പൊന്നും പറ്റൂല.
നീ ആരുവാന്നടി നിന്റെ വിചാരം? ഈ കണ്ട വീടിന്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. നല്ലൊരു ആലോചന ഒത്തു വന്നപ്പോ ഓടെ വേഷം കെട്ടു.
എനിക്ക് അത്രയും വലിയ സെറ്റപ്പ് ഒന്നും വേണ്ട, വല്ല സാധാരണക്കാരൊക്കെ മതി, ചാച്ചനെ പോലെ. അല്ലേ?
ആ ഫസ്റ്റ് ചാച്ചനെ പോലെ. എന്റെ കൊച്ചെ, നിന്റെ സ്ഥാനത്ത് വേറെ വല്ലവരുമായിരുന്നു എപ്പോ അവനെ കെട്ടിയെന്ന് ചോദിച്ചാ മതി.
ആ കെട്ടിയിട്ട് സ്റ്റേറ്റ് വോളിബോൾ പ്ലെയർ 20-ാം വയസ്സിൽ കെട്ടിയിട്ട് എന്തുണ്ടാക്കി?
അതിന്റെ പുറകെ നടന്നിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നടി ഞാൻ ചാച്ചനെ കെട്ടിയേ. അതുകൊണ്ട് എന്നാ നീയൊക്കെ ഉണ്ടായില്ലേ?
അയ്യോ, വലിയ കാര്യമായി പോയി. അമ്മയ്ക്ക് കിട്ടിയ ഒളിമ്പിക് മെഡലാണല്ലോ ഞാനോ ദേവനും ഒക്കെ. ഇവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാതെ പൊക്കോ, എനിക്ക് വേറെ പണിയുണ്ട്. ബ്ലഡി തന്തപ്പടി. ആ ശിബുചേട്ടനോട് നമ്മൾ രണ്ടാളും ഒരേ വേവ് ലെങ്താന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി സ്വഭാവം കാണിക്കരുത്. അവനുള്ളത് ഞാൻ വേറെ കൊടുക്കുന്നുണ്ട്, കെട്ടിക്കാൻ നടക്കുന്നു പാനെ.
അവിടെ പേരെടുക്കാനില്ലെങ്കിൽ കാനഡയ്ക്ക് വന്നു വെച്ചാൽ സമ്മതിക്കത്തില്ല. നന്ദിയില്ലാത്തവള്, നശിച്ചവള്. വെറുതെയാ ഞാൻ ഇവളെയൊക്കെ വളർത്തിയത്. എന്റെ കർത്താവേ, ചാകുന്നവർ ഇവിടെ തന്നെ കഴിയാനുള്ള എന്റെ തലേവരാ.
എന്റെ പൊന്നു ലിലിക്കുട്ടി, നിനക്കിപ്പോ എന്നാ വേണ്ടേ? കാനഡയ്ക്ക് പോണോ?
ആ പോണം.
ഞാൻ കൊണ്ടുപോവാം.
കോപ്പുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് പ്രസവത്തിന് വീട്ടിൽ വിട്ടതല്ല നിങ്ങൾ എന്നെ വീടിന് പുറത്തിറക്കിയിട്ടുണ്ടോ? എന്നിട്ട് വന്നേക്കുന്ന കാനഡയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഒന്ന് പോ മനുഷ്യ.
ഈ കാനഡ എവിടാന്നൊക്കെ നിനക്കറിയാവോ?
ഞാനത്ര പൊട്ടിയൊന്നുമല്ല, അമേരിക്കയ്ക്ക് മേളല്ലേ കാനഡ. എന്നെ പഠിപ്പിക്കാൻ വരാതെ പുന്നാര മുള കെട്ടിക്കാൻ നോക്ക്.
ആ ആ പോയി വാക്സിൻ എടുക്കടാ.
ഇനി അവന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
ഒറ്റ ഒരെണ്ണം പറഞ്ഞാ കേക്കില്ല.
ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ ഇതാക്കിയാലോ?
പോടാ നാറി,
thank you.
അത് കാണിക്ക്. ഡാടാടാ, അടിച്ച് പാമ്പായി കിടക്കല്ലേ, വേണോ?
ഒഴിച്ചോ. നീ നല്ലൊരു വാറ്റുകാരനാവൂടാ.
മതി ജോമനെ, അടിയടാ സോമരസം.
അടിയടാ, അടിപൊളിയാ.
എങ്ങനെയുണ്ട്, കൊള്ളാവോ?
കൊള്ളാം.
കേറി തുടങ്ങിയോ?
കേറി തുടങ്ങുന്നു.
എടാ നീ കണ്ണൊന്നടച്ചേ, ഇപ്പൊ എങ്ങനെയുണ്ട്? എടാ എന്താടാ?
എടാ, ജോമോൾക്ക് കാനഡയിൽ നിന്നൊരു ആലോചന വന്നു.
ആ നൈസ് നൈസ്. നിനക്കിനി ഓസിന് പോകാലോ കാനഡയ്ക്ക്.
എന്നിട്ട്
കൊള്ളാം.
അതവള് വേണ്ടാന്ന് പറഞ്ഞു.
So sad. Bye.
അവൾക്ക് പഠിച്ച് ഇവിടെ തന്നെ ജോലി മേടിക്കണമെന്ന്.
ഫസ്റ്റ്
അത് നന്നായി. ജോമോൾക്കല്ലെങ്കിൽ ഒരു ലക്ഷ്യബോധമൊക്കെ ഉണ്ട്. ഒരു കാനഡക്കാരനെ കണ്ടപ്പോ അതൊന്നും ഇട്ടിട്ട് പോയില്ലല്ലോ.
ലക്ഷ്യബോധം കോപ്പാണ്. അവൾക്കൊരു കാമുകനുണ്ട്.
വെരി ഗുഡ്, നല്ല അല്ലേ?
അത്ര നല്ലതല്ല.
അതെന്താ?
നിനക്കെങ്ങനെ മനസ്സിലായി?
എടാ, ഗേറ്റിന് മുമ്പിൽ നിന്നൊരു കത്ത് കിട്ടിയിടാ.
കത്തോ?
ആ.
ഈ 2021 ആരാടാ എന്ന് നിന്റെ മൊയ്തീൻ കളിക്കുന്നത്? ഒന്ന് പോടായിരുന്നു.
എടാ ഒരു കത്തല്ലേ, ചിലപ്പോ അത് വല്ല വൺ സൈഡോ അല്ലെങ്കിൽ ട്യൂഷൻ പിള്ളേർ മാറ്റി വെച്ചതോ മറ്റോ ആയിരിക്കും.
എടാ അല്ലടാ, പ്രിയപ്പെട്ട ജോന്നും പറഞ്ഞ കത്ത് വന്ന്. അപ്പൊ പിന്നെ അത് അവൾക്കായിരിക്കില്ലേ? അവളിപ്പോ ഫുൾ ടൈം ഫോണിലാ. പിന്നെ ഈ കാനഡയിൽ നിന്ന കല്യാണാലോചന വേണ്ടെന്ന് പറഞ്ഞു. ഇത് അത് തന്നെയാ, എനിക്കുറപ്പാ.
പ്രിയപ്പെട്ട ഫുൾ ടൈം ഫോണിലാണോ?
ആ.
അപ്പൊ കൺഫേമാ. ഇതങ്ങനെ വിടാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ കാലത്ത് എത്ര എത്ര പെൺപിള്ളേരാടാ പറ്റിക്കപ്പെടുന്നത്, എത്ര എത്ര വാർത്തകളാടാ നമ്മൾ കേൾക്കുന്നത്.
എടാ നീ എന്തിനാണ് ഇത്ര ടെൻഷൻ ആവുന്നേ?
ഇവനെ പോലുള്ള വല്ല ആഭാസന്മാരെങ്ങാനും ആണേല് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എനിക്കിട്ട് വെച്ച്.
നീ ആളാരാന്ന് പറ, നമുക്ക് പൊക്കാം.
എടാ, അതൊരുത്തൻ ഗേറ്റിന്റെ അവിടെ വന്നിട്ട് ഒരു കത്ത് വെച്ചിട്ട് അവനൊരു പച്ച കളർ ബൈക്കിൽ കയറിപ്പോയി. മുഖം കാണാൻ പറ്റിയില്ല.
ബൈക്ക് കണ്ടില്ലേ? നീ നമ്പർ പറ, നമുക്ക് പരിവാഹം വഴി പൊക്കാം.
ആ, പച്ച കളർ. നമ്പർ നോക്കിയില്ല.
ഷോ.
അപ്പ ആ കത്തോ?
അത് കാണാനില്ല.
നീണ്ടല്ലോ നീണ്ടല്ലോ, നീ കിഴങ്ങനാ, വെറും കിഴങ്ങൻ. മനുഷ്യന്റെ മനസ്സമാധാനം കളയാനായിട്ട്.
എടാ നിനക്ക് നിന്റെ ചേച്ചിയോട് നേരിട്ടങ്ങ് ചോദിച്ചാ പോരെ?
അവള്
ആ ഇപ്പൊ പറയും, 18 വയസ്സായ നിന്റെ നിമ്മിനോട് അവളുടെ വീട്ടുകാർ കാമുകനുണ്ടോന്ന് ചോദിച്ചാ അവള് നിന്റെ പേര് പറയോ? ആ പറയത്തില്ല.
ഇല്ല.
പിന്നെയാ ജോമോള്.
അതാണ്.
എടാ ജോമോനെ, നമുക്കിത് കണ്ടുപിടിക്കണം. എന്തെങ്കിലും തുമ്പ് കിട്ടുമോ നോക്കണം. നീ ഒരു ഡിറ്റക്റ്റീവിനെ പോലെ ആരും അറിയാതെ അവളുടെ പുറകെ കൂടണം. രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കണം. നിനക്കതിന് സാധിക്കും. നമുക്ക് നമ്മളുടെ ജോമോളെ രക്ഷിക്കാൻ നീ അത് ചെയ്യണം. നിനക്കതിന് പറ്റും.
ഏ ഹായ്, വേർ are you? കാണാനില്ലല്ലോ. Anything serious?
ആകെ സീനാടോ. ജോമോൾക്കൊരു love affair.
Wow, that's a good news.
Good news നിനക്കൊന്നും മനസ്സിലാവില്ല. നിന്റെ ബാംഗ്ലൂർ അല്ലത്. കൂടെ പറപ്പിനെ എന്റെ വിഷമം മനസ്സിലാവുള്ളൂ.
പാളി. മലയാളം കത്തു, ഇംഗ്ലീഷ് പരീക്ഷ.
എന്താടാ?
എന്റെ ചാർജർ ഒന്ന് വേണം. നിന്റെ
അതിന് നിന്റെ സീ ടൈപ്പ് അല്ലേ?
പവർ ബാങ്കിന്റെ ചാർജർ കംപ്ലൈന്റാ.
ഡാ, നിന്നോട് ആവശ്യമില്ലാത്ത എന്റെ സാധനങ്ങൾ എടുക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ഇന്നാ നിന്റെ ചാർജർ, പോ.
ഇതാരാ പാതിരാത്രിക്ക്?
ആ, അതെന്റെ കാമുകനാടാ. എല്ലാ ദിവസവും ഈ നേരാകുമ്പോ വിളിക്കും. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാ?
അതാണല്ലോ കാനഡ വേണ്ടെന്ന് വെച്ചേ.
ആടാ, കറക്റ്റാ. ആവശ്യമില്ലാത്ത എന്റെ കാര്യത്തിൽ ഇടപെടാതെ മോൻ ചെല്ല്, പോടാ.
പിള്ളേരെ, നിങ്ങൾ പേപ്പർ എടുത്ത് ഈ വചനം ഒന്ന് എഴുതിക്കേ. ഉടമ്പടിക്കുള്ളതാ.
ചേച്ചി വഴക്കുറയും.
ചേച്ചിയോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട.
ഉടമ്പടി പ്രാർത്ഥന സ്വന്തമായിട്ട് എഴുതണമെന്നല്ലേ അമ്മച്ചി?
പിന്നെ കർത്താവ് അതും നോക്കിയിരിക്കുകയല്ലേ. നിങ്ങൾ എഴുതു പിള്ളേരെ, ഞാൻ പറഞ്ഞുതരാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ പീഡാനുഭവവും കുരിശുമരണവും മുഖേന എഴുതിയോ?
അതെ, ഈ മുഖേന എഴുതുന്ന എങ്ങനെയാ?
കുരിശുമരണവും മുഖേന.
ആ, അല്ല, ഈ കലത്തിന്റെ കാര്യം എഴുതുന്നത് എങ്ങനെയാ?
ഇതെന്താ സംഭവം? ഡേ അമ്മച്ചി കയ്യിന്ന് പോയോ?
വേഗം എഴുത്.
ട്യൂഷനൊക്കെ
നമ്മുടെ
കേറി പോവൊന്ന്
എടുക്കുന്നു.
കർത്താവായ
ഓ,
അമ്മ പോ.
ഈശോ മിശിഹ വഴി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. ദേ, എല്ലാരും എഴുതി കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? ആ ആ എന്നാ മക്കളെ, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയാട്ടോ ഈ പ്രാർത്ഥന. താ താ. മതി എഴുതിയത്. ദേ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും.
ആ,
ആ, നിങ്ങൾ പഠിച്ചോ പഠിച്ചോ.
കിട്ടിയോ?
ആ,
നോക്കട്ടെ. സർവേശ വരവര. എന്റെ അമ്മച്ചി, ഞാൻ അപ്പോഴേ പറഞ്ഞാൽ ഇവർക്ക് മലയാളം ഒന്നും എഴുതാൻ അറിയാൻ പാടില്ല എന്ന്.
നീ അത് ശരിക്കും നോക്കടി, എന്തേലും കിട്ടും.
ഇതല്ല, ഇതുമല്ല.
എന്താടി എന്താ?
ഏകദേശം ഒരെണ്ണം ഒത്തു വന്നിട്ടുണ്ട്.
കണ്ടോ? ഏ
ഇവിടെ തന്നെ നിൽക്കേ, ഞാൻ പോയേ ആളെ പിടിച്ചിട്ട് വരാം.
ആ ആ.
അവൻ തീർന്ന അമ്മച്ചി.
എഴുതാൻ ബട്ടറാ.
ഇതാരുടെ കൈയക്ഷരാ?
ഇതെന്റെ അല്ലേ ചേച്ചി? എന്റെ അല്ല.
എന്റെ അല്ല, എന്റെ അല്ലേ ഇത് എന്റെ അല്ല.
ആ, ഇത് എന്റെ ചേച്ചി. അല്ല, കുറച്ച് നോക്കി എഴുതിയായിരുന്നു. സോറി.
നിങ്ങൾ തന്നെയല്ലേ?
ഇല്ലടാ, നീ പോയിട്ടോ.
നീക്കടെ ഫോണൊന്നുകൊണ്ടിരുന്നു. ഫോണിലല്ല, ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിക്കണ്ടേ.
എന്നാ ടീമിലെടുത്തില്ലേ?
അവന്മാരൊന്ന് വാമ്പാവട്ടെ, അല്ലെങ്കിൽ എന്റെ എനർജി വെറുതെ വേസ്റ്റ് ആവും. പൈസ കിട്ടോ? ഒന്നൂടെ ഉള്ളോ? എന്നാ പോക്കറ്റ് വെച്ചു, ട്രാഫിക് കാണണ്ട. കളി കഴിഞ്ഞ് കട്ട് ഓഫ് ഇടാം. എന്തായി, ആളെ കിട്ടിയോ? നിനക്ക് ചിലപ്പോ തോന്നിയതായിരിക്കടാ.
ഇല്ലടാ, അവളെന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞടാ കാമുകനുണ്ടെന്ന്. മുഖത്ത് നോക്കി പറഞ്ഞടാ.
ഓ my God.
അവളുടെ ഫോണൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ ആളെ കണ്ടുപിടിക്കായിരുന്നു.
കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വഴിയുണ്ട്.
എന്ത് വഴി? പേടിക്കാതെ പറ.
സ്വല്പം വളഞ്ഞ വഴിയാ.
ഓ,
നമ്മൾക്ക് അവളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യാം.
നിനക്കറിയോ?
ഒരു കൊല്ലം പിന്നെ ഈസിയിൽ എന്താടാ ഞാൻ പഠിച്ചേ?
ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
പലവട്ടം പലർക്കു വേണ്ടി. But I am ethical.
Good boy.
ഈ ഒരു പഴം മതി എനിക്കൊരു ഫോൺ ഹാക്ക് ചെയ്യാൻ.
എങ്ങനെ?
പഴശ്ശിയുടെ കളികൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
ഇനി എന്ത് നോക്കാൻ? Let's hack.
കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് പൊളിച്ച് കൈ കൊടുക്കണം.
Yes, let's do it.
Jeep കൊണ്ടാക്കണം.
Sir mask ഉണ്ട് സാർ.
എന്തോ നെഞ്ചത്ത് ഊതിക്കുന്നത്?
മമ്മി ഡാഡിയാ സാർ.
ഡാഡി മമ്മി അവിടെ മാറിക്കണം.
കറങ്ങാറിയാലടാ.
അങ്ങനെ സാർ, പൊക്കോട്ടെ സാർ.
എടാ എടാ എടാ, നിനക്കൊക്കെ ഈ സമൂഹത്തിനോട് വല്ല ഉത്തരവാദിത്വം ഉണ്ടോടാ?
ഉണ്ട് സാർ.
ഉണ്ടോടാ?
ഉണ്ട്.
ലോകത്തെല്ലാവരും കൊറോണയും വന്ന് മരിച്ചോണ്ടിരിക്കുമ്പോഴാ അവന്റെയൊക്കെ മറ്റിടത്തെ ഫുട്ബോള്. നിനക്ക് എന്താ ചെയ്യണ്ടെന്നറിയോ? മുട്ടുകാലി ഏറ്റിരിക്കണം. എടാ, ഞങ്ങളും ആരോഗ്യ പ്രവർത്തകരൊക്കെ ഒന്ന് വീട്ടിൽ പോയിട്ട് ഉണ്ടിട്ട് എത്ര നാളായി അറിയോ? അപ്പോഴവന്മാരുടെ വെറുതെ ഇരുന്ന് ബോറടി.
അറിയാതെ പറ്റിയതാ സാറേ. ആദ്യമായിട്ട് വീടിന്റെ പുറത്തിറങ്ങി.
അറിയാ
ഞാനും ആദ്യമായിട്ടാ സാറേ പുറത്തിറങ്ങുന്നത്. എനിക്കും അറിയാതെ പറ്റിയതാ.
നീ മിണ്ടാതിരുന്നോളം, എന്റെ വായന്ന് വല്ലതും കേക്കണ്ട. ഇവനേതാ?
സുന്ദരൻ.
ഡാടാ.
ഇങ്ങോട്ടൊന്നേ.
എന്നെ കമ്മിങ് സർ.
നിന്നെ തന്നെ ഇങ്ങോട്ട് വാ. ഒന്ന് വാടാ ഇങ്ങോട്ട്.
Yes sir. എന്താ സാർ?
എവിടെ പോയതാ?
ചേച്ചിയുടെ കൊച്ചിനെ
ഏ,
ഇച്ചിരി പഴം മേടിക്കാൻ ഇറങ്ങിയ സാറേ.
പഴോ? ആ, ഇനി മേലാ പുറത്തിറങ്ങരുത്, പോയിക്കോണം.
ഇല്ല സാർ, ഇറങ്ങിയില്ല.
ആ പൊക്കോ പൊക്കോ, നോക്കിക്കാതെ പോടാ.
ആ ആ ശരി സാർ, ഓക്കെ.
എന്റെ പഴം.
ആ പൊക്കോ, വിട്ടുപോ. ഒരു കാര്യം ചെയ്യ്, ഒരു 5000 രൂപ അടച്ചിട്ട് പോ. അച്ഛനെ വിളിച്ച് സ്റ്റേഷനിലേക്ക് വന്നാൽ മതി. ഇവന്മാരുടെ അഡ്രസ് എഴുതിയെടുത്തോ.
സാറേ പ്ലീസ് സാറേ.
ഏ, കിടന്ന് മോങ്ങല്ലേ.
പുറത്തിറങ്ങത്തില്ല സാറേ, കഷ്ടമാണ് സാറേ, പ്ലീസ് സാറേ.